എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
വണ്ടൂരിലും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്ക് സമരം നടത്തി. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് എസ് എഫ് ഐ വണ്ടൂരിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠിപ്പ് മുടക്കിയത്. അങ്ങാടിയിൽ പ്രകടനം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം, സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്! സോഷ്യലിസം തണലിൽ വളരും. വിദ്യാർത്ഥി ബോധം സിന്ദാബാദ്!
സംസ്ഥാനത്തെ സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെയാണ് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് സമരം നടത്തുന്നത്. രാജ്യത്താകമാനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാവിവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് കേരളത്തിലെ സർവകലാശാലകളിലും ഇത്തരം നീക്കം ഗവർണർ നടത്തുന്നതെന്നും എസ് എഫ് ഐ ആരോപിക്കുന്നു. പ്രതിഷേധ സമരത്തിൽ പെൺകുട്ടികളുടെ പങ്കാളിത്തം കൂടുതലായിരുന്നു.
സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രമാക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെയാണ് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി ഈ പഠിപ്പ് മുസ്- ഏഹ് പഠിപ്പ് മുടക്ക് സമരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ വി എം സി സ്കൂൾ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് തുടങ്ങിയത്. അത് ഏഹ് ആ ഒരു പ്രകടനം ഗേൾസ് സ്കൂളിലും അതുപോലെ മലബാർ, റൈസ് എന്നീ ഏഹ് സ്ഥാപനങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ട്. ആ, നൂറോളം കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്, കൂടുതലും വിദ്യാർത്ഥിനികളാണ് ഇതിന് ആ, നേതൃത്വം വഹിച്ചിരിക്കുന്നത്. ഇപ്പം അടുത്താണ് ഇവിടെ വി എം ഗേൾസ് സ്കൂളിൽ എസ് എഫ് ഐ യൂണിറ്റ് ഇട്ടത്. അതിലെ എല്ലാ വിദ്യാർത്ഥിനികളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
S F I area secretary P M Safwan, K Rithunanda, P Gauri Girish തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.